നമസ്കാരം, ബഷീർ മൂർക്കനാടാണ്.
അറിയിപ്പ് ഒന്നുകൂടി ആവർത്തിക്കുന്നു.
നമ്മുടെ മിൽമയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ- നടക്കുന്ന പരിപാടികൾ രണ്ടാമത്തെ ദിവസമായി ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി സ്റ്റാളുകളൊക്കെ അങ്ങനെ സന്ദർശിക്കുന്ന സമയത്ത് നമ്മളൊരു സ്റ്റാൾ കണ്ടു.
സ്റ്റാളുകളിലിരിക്കുന്ന ജീവനക്കാർ ഫുഡ് കോർട്ടിൽ പോയി ഭക്ഷണം കഴിക്കേണ്ടതാണ്. രണ്ടര വരെയാണ് ഫുഡ് കോർട്ടിൽ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാവരും കൂപ്പൺ കയ്യിൽ കരുതേണ്ടതാണ്.
നമ്മുടെ കൃഷ്ണമാഷ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന, നമ്മുടെ കാരണവന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങൾ ഇന്നത്തെ ആ, കാഴ്ചയിൽ നിന്ന് നമുക്ക് മറന്നു പോയി ആ, മറഞ്ഞു പോയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഈ സ്റ്റാളിൽ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അദ്ദേഹമായിട്ട് കുറച്ച് സമയം നമ്മൾ പങ്കുവച്ച വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്.
അപ്പോൾ ഞാനിത് ഏകദേശം ഈ പുരാവസ്തു പ്രദർശനം തുടങ്ങിയിട്ട് ഇരുപത് വർഷം ഇരുപത് വർഷത്തോളമായി. പിന്നെ ആദ്യകാലത്ത് ഇത്രയും എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് ഐറ്റം നമ്മുടെ സ്റ്റോക്കുണ്ട്. ഞാൻ കേരളത്തിലെ മിക്ക ജില്ലകളിലും പ്രദർശനം കൊണ്ട് പോയിട്ടുണ്ട്. മാതൃഭൂമിയും സ്വയംവര സിൽക്കും മലപ്പുറം ജില്ലയിലെ കാളികാവിൽ കൊറോണ ഉപയോഗിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ രണ്ടാമത്തെ സ്ഥലം നമ്മുടെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ, കൊല്ലം ജില്ലയിലെ പുനലൂർ, പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ ശബരിമല ഇടത്താവളം എന്ന് പറഞ്ഞ രാജകുടുംബത്തിലെ പുഴുക്കുണ്ടാക്കിയാൽ ഇരിക്കുന്ന മന്ത്. ഇപ്പൊ വെയിറ്റ് കൂടുമ്പോൾ ഇതിങ്ങോട്ട് നൂലിങ്ങോട്ട് പിടിക്കണം. നൂല് ബലം കുഴിഞ്ഞ് കോരിയിട്ട് ഇങ്ങനെ ഒഴിച്ചു വെക്കും.
രീതിയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ
വാരക്കൊക്ക ഇതിൻ്റെ പേര്. ഇത് ഒരു കൂട്ടുലോഹമാണ്. ഇത് ഗുജറാത്താണ്, ഇത് ഹരിയാന. എൻ്റെ സ്വദേശം കണ്ണൂർ ജില്ലയിലെ പാനൂരിന് കിഴക്ക് വിളക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ വിളക്കോട്ടൂർ എൽ പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ അവിടെ അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഒരാറ് വർഷം കൃഷികൾ കൊണ്ട് കുട്ടികൾ കൊണ്ട് പച്ചക്കറിയും ഒരു വർഷം സുഗന്ധ നെല്ലും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഏകദേശം ഈ പുരാവസ്തു പ്രദർശനം തുടങ്ങിയിട്ട് ഇരുപത് വർഷം ഇരുപത് വർഷത്തോളമായി. പിന്നെ ആദ്യകാലത്ത് ഇത്രയെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് ഐറ്റം നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഞാൻ കേരളത്തിലെ മിക്ക ജില്ലകളിലും പ്രദർശനം കൊണ്ട് പോയിട്ടുണ്ട്. മാതൃഭൂമിയും സ്വയംവര സിൽക്കും വി ഗാർഡും സംയുക്തമായിട്ട് കാർഷിക സെമിനാറുകൾ നടത്താറുണ്ട്. അവിടെയൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളും മിൽമ പോലെയുള്ള സ്ഥാപനങ്ങളും എന്നെ ക്ഷീരവകുപ്പ് ഇവരൊക്കെ എന്നെ പ്രദർശനത്തിന് വിളിക്കും. അപ്പോൾ ചില സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള കർഷകർ അവരെ വീട്ടിൽ ഒറ്റപ്പെട്ട സാധനങ്ങൾ ഇതേപോലെ പുരാവസ്തുക്കളുണ്ടെങ്കിൽ എനിക്ക് സൗജന്യമായി തന്നിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഈ കളക്ഷൻ എനിക്ക് വർദ്ധിപ്പിക്കാനായത്. ഇപ്പം കേരളത്തിൽ പെരുമ്പാവൂർ വെച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ കാളികാവിൽ കൊറോണക്ക് മുമ്പ് വെച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇത് രണ്ടാമത്തെ സ്ഥലമാണ് ഈ മൂർക്കനാട്. പിന്നെ എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ, പിന്നെ ഇവിടെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, കൊല്ലം ജില്ലയിലെ പുനലൂർ, പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ ശബരിമല ഇടത്താവളം എന്ന് പറഞ്ഞൊരു ഗ്രൗണ്ടുണ്ട് അവിടെ.
പിന്നെ പത്തനംതിട്ട, പത്തനംതിട്ടയാണ് പറഞ്ഞ എടത്താവളം ഗ്രൗണ്ടിൽ. അങ്ങനെ മിക്ക ജില്ലകളിലും ഞാൻ ഈ പുരാവസ്തു കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആളുകൾക്കൊക്കെ വളരെ ആകാംക്ഷയാണ്. പഴയ പിന്നെ രക്ഷിതാക്കൾ കണ്ടാൽ അവർ അടുത്ത ദിവസം അവരെ കുട്ടികളെ കൂട്ടി വന്ന് ഇതൊക്കെ പരിചയപ്പെടുത്താൻ എന്നോട് പറയാറുണ്ട്. അപ്പം പണ്ട് കാലത്തെ ആളുകൾ, അന്നത്തെ കർഷകർ നല്ല അധ്വാനശീലരായിരുന്നു. അന്ന് ഉള്ള അവരുടെ കണ്ടുപിടുത്തങ്ങൾ വളരെ വിസ്മയം ജനിപ്പിക്കുന്നതാണ്.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇല്ലാതാക്കി.
രാജകുടുംബത്തിൽ പുഴുക്കുണ്ടാക്കിയാൽ ഇടിക്കുന്ന മന്ത് നമ്മുടെ പാനൂരിലൊരു കാമ്പ്രത്തെ തറവാട്ടിൽ ഉപയോഗിച്ചത് രാജകുടുംബത്തിൽ.
ബാങ്ക്. കേരള ബാങ്ക്, കേരള സംസ്ഥാന സഹകരണ ബാങ്ക്, ഏഷ്യയിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്ക്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ ബാങ്കിംഗ് ശൃംഖല. നിക്ഷേപങ്ങൾക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശയും ഇൻഷുറൻസ് പരിരക്ഷയും.
കാർഷിക ഉൽപ്പന്നങ്ങളെ കൊണ്ടുപോയ കാലം. ഇത് കുറേ നടന്നു പോയാൽ ഈ ചോല് വേദനിക്കുമ്പോൾ ഇതിങ്ങനെ തിരിക്കും.
തളിർ കൃഷിക്കൂട്ടം, പാലക്കാടിന്റെ പരിശുദ്ധിയായി തളിർ കൃഷിക്കൂട്ടം. പാലക്കാട് എലപ്പുള്ളി കൃഷിഭവൻ ആരംഭിച്ച കർഷക കൂട്ടായ്മ.
ഇതിങ്ങനെ നടന്ന് നടന്ന് പോകും.
ജ്യോതിസ് ഹാൻഡ്ലൂംസ്, കുത്താമ്പുള്ളി നെയ്ത്തുകട.
പണ്ട് കാലത്ത് മൺകട്ട കൊണ്ട് വീടുണ്ടാക്കിയിരുന്നു. അതിൻ്റെ അച്ചാണിത്, കട്ടപ്പെട്ടി.
Stellar, India's only traceable and sustainable supplement,
ഇതും എന്താണ് മരം മരം എന്നറിയോ?
മരം തേക്കാണ്, തേക്ക്,
ഇന്ത്യയിലെ മുൻനിര ഡയറി
തേക്ക്.
തേക്ക് മരം, തേക്ക് മരത്തിൽ തീർത്തത്.
ടെക്നോളജി സൊല്യൂഷൻ ദാതാവ്. Jaya Biogenics veterinary medicine.
ചളി മണ്ണ് കുഴച്ചിട്ട് ഇതിൽ നിറച്ച് ഇങ്ങനെ ലെവൽ ചെയ്ത് എന്നിട്ട് ഇങ്ങനെ മാറ്റി വെക്കും.
Food, ശുദ്ധമായ മിൽമ നെയ്യിൽ തയ്യാറാക്കിയ നെയ്യ് ചപ്പാത്തി.
ഓക്കെ ഓക്കെ. നമ്മുടെ മെഷീൻ കല്ലൊക്കെ വരുന്നതിന് മുമ്പ്
മുമ്പ് വിഷക്കെല്ലാം
പിഷാരടി
മുമ്പ്
വരുന്ന അന്നത്തെ
instant
കട്ടകൾ കൊണ്ട്.
ആളുകൾ സേവനമായിട്ട് ചെയ്തു കൊടുക്കും.
Doctor B, your food specialist, ഒരു ഡോക്ടറിന്റെ വാഗ്ദാനം.
എല്ലാവർക്കും ഭക്ഷണം കൊടുത്താൽ മതി. ഇത് നമ്മൾ പണ്ട് ഭക്ഷണത്തിൽ ഉപയോഗിച്ച പ്ലേറ്റുകൾ.
ആര്യവൈദ്യ ഫാർമസി കോയമ്പത്തൂർ, ആയുർവേദ
ഇത് ഇരുമ്പ് തന്നെയല്ലേ?
ആ ഉള്ളിൽ ഇരുമ്പാണ്, അതിലൊരു ഒരു കോട്ടിംഗ് ആണ്.
രംഗത്ത് എൺപത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യം. വിവിധ ആയുർവേദ ഭക്ഷ്യോൽപ്പന്നങ്ങൾ
പണ്ട് തറയിലിരിക്കുമ്പോൾ ഉപയോഗിച്ച പലക,
പലക പലക പലക.
ലഭ്യം.
ആണിയില്ല പലക,
ഇത് ആണിയില്ല പലക എന്ന് എഴുതിയിട്ടുണ്ട്.
ഓർമി കേക്ക്സ്,
അത്
ആണിയില്ല പലക,
നിള ബേക്സ് ബേക്കറി,
അതിനകത്ത് ആണിയില്ല, മരം കൊണ്ടുള്ള ആണിയായിരിക്കും.
ആണിയില്ല, ആണിയില്ലാതെ കൊത്തിയെടുക്കുകയാണ്.
പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്.
ഓ ആ ഓക്കെ, ഒറ്റ മരം. ആ ഒറ്റ മരത്തിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണല്ലേ?
നൊസ്റ്റാൾജിക് ടോഫീസ്, ചെറുപ്പകാല
Okay okay.
ഇത് അരി മുത്താരൊക്കെ പൊടിക്കാനുള്ള കല്ല്, ഇതിൽ അരിയിടും.
മിഠായി കട. K L D
നമ്മുടെ മില്ലുകളും ഗ്രൈൻഡ് ഗ്രൈൻഡറുകളൊക്കെ സജീവമാകുന്നതിന് മുൻപ് നമ്മുടെ കാരണവന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ് ഇത്.
പണ്ടത്തെ പറ,
പറ.
പത്തടങ്ങഴി ഒരു പറ.
ഹൈറൈഡർ എന്നീ ടൊയോട്ട വാഹനങ്ങളുടെ ടെസ്റ്റ് റൈഡിങ്ങിനും
പത്തിടങ്ങഴിയാണ് ഒരു പറ.
പത്തിടങ്ങഴി.
ഇത് പിലാവിൻ്റെ കാതലാണ്.
ബുക്കിംഗിനും സമീപിക്കുക അമാന ടൊയോട്ട തിരൂർ.
ഇത് കെട്ടിയത് പിച്ചളയാണ്, പിത്തള.
എ എം ഹോണ്ട ആകർഷകമായ
ഇതൊക്കെ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതൊരു അമ്പത് വർഷം പഴക്കമുണ്ടാവും.
ഓഫറുകൾ നിങ്ങൾക്ക് മുൻപിൽ.
അമ്പത് അമ്പത് വർഷം.
അമ്പത് വർഷം പഴക്കമുണ്ട്.
ആ,
ബുക്കിംഗിനും ടെസ്റ്റ് റൈഡിനുമായി സമീപിക്കുക എ എം ഹോണ്ട.
ഇതിൻ്റെ പിടിയാണിത്. ഈ ഭാഗത്തുണ്ട് പിടി. ഇതിൻ്റെ ആണിയൊക്കെ പിത്തളയാണ്, ആണികളൊക്കെ പിത്തളയാണ്. ഇത് തൂക്കക്കട്ടികളാണ്. ഇത് പതിനഞ്ച് കിലോ, ഇതിൻ്റെ പകുതി ഒരു തുലാം, അരത്തുലാം ഏഴര കിലോ, ഇത് കാൽ തുലാം മൂന്നേ മുക്കാൽ കിലോ. ഇതിൻ്റെ തട ഇവിടെ ഉണ്ട്. ഇതാ ഇത് പണ്ടത്തെ കയ്യോല് അല്ലെങ്കിൽ വെള്ളിക്കോല് തൂക്കം നോക്കുന്നത്
ഇത് തൂക്കം നോക്കുന്നതാണോ?
പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനം. K V A S U, Kerala Veterinary and Animal Sciences University.
ഇങ്ങനെയാണ്. ഇപ്പം വെയിറ്റ് കൂടുമ്പോൾ ഇതിങ്ങോട്ട് നൂലിങ്ങോട്ട് പിടിക്കണം, ഇത് നൂല് ബലമില്ല.
ഇതിപ്പോ തൂക്കാനുള്ള വസ്തു അങ്ങേ തലക്കലാണ് വെക്കാറുള്ളത്.
ആ തൂക്കാനുള്ള ഇതിന് ഇതിന് ഓരോ മാർക്കുണ്ട്,
കരകൗശൽ
ഓ ഓ ഓ
മാർക്കുണ്ട്. ആ മാർക്ക് കൊണ്ട് അറിയാം ഏതാണെന്ന്.
കരകൗശല വസ്തു നിർമ്മാണം,
ഇതിന് തൂക്ക പിന്നെ ഇത് കാർഷിക ഉൽപ്പന്നം വെക്കുക, തൂക്ക കട്ടി വേണ്ട. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം.
ഇതില് കിലോ തൂക്കം അറിയാൻ പറ്റുമോ അതോ തുലാ?
റാത്തൽ റാത്തലാണ്
ഫ്ലോർ മാറ്റ് നിർമ്മാണം,
ആ
ഇത്, മുപ്പത്തിരണ്ട് റാത്തലാണ്. ഇത് പതിനാറ്, ഇത് എട്ട്.
പഴയ കണക്കുകൾ.
പരമ്പരാഗത നെയ്ത്ത് നിർമ്മാണം, പരമ്പരാഗത മൺപാത്ര നിർമ്മാണം, പരമ്പരാഗത കയർ നിർമ്മാണം.
ആ പുതിയതാണെങ്കിൽ പതിനഞ്ച് കിലോ, ഏഴര കിലോ, മൂന്നേ മുക്കാൽ കിലോ. ഇത് ഞാറ് നടുമ്പോൾ കണ്ടത്തിൽ വെള്ളമില്ലെങ്കിൽ ഇതിൻ്റെ പേര് തൊടിപ്പ്. കണ്ടത്തിൽ വെള്ളമില്ലെങ്കിൽ അടുത്ത് തോ തോട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ തോട്ടിൽ ഇറങ്ങി നിൽക്കും.
മിൽമ, കേരളം കണി കണ്ട് ഉണരുന്ന നന്മ.
എന്നിട്ട് തോട്ടിൽ കുഴിഞ്ഞ് കോരിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
കുറച്ചായിട്ട്
ഉത്തരം തരും, സമ്മാനം തരാം.
കാള പൂട്ടുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കും.
മാതൃഭൂമി സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്ന ബോക്സിൽ ശരിയുത്തരം ടിക്ക് ചെയ്ത് കൂപ്പൺ നിക്ഷേപിക്കൂ, സമ്മാനം നേടാം.
ഇത് കറ്റക്കൊട്ട,
ഇന്നത്തെ ചോദ്യം: മിൽമയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
പണ്ടത്തെ മണ്ണെണ്ണ,
വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കാർഷിക, മൃഗസംരക്ഷണ, ക്ഷീരോത്പാദന മേഖലയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമാർന്ന സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഇലക്ട്രിസിറ്റി ഇല്ലാത്ത കാലത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കുന്ന റാന്തൽ കാളവണ്ടിയിലും ഇതാണ് ഉപയോഗിച്ചത്. ഇത് മലമുകളിൽ പണ്ട് നെൽകൃഷി, പൊനംകൃഷി ചെയ്തിരുന്നു.
പുത്തൻ രുചികളുടെയും അനുഭവങ്ങൾ ആസ്വദിക്കാനും പങ്കുവെക്കുവാനും ഉതകുന്ന രീതിയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു.
അന്ന് വിത്ത് വിതച്ചു കഴിഞ്ഞാൽ ഇതിനെ കൊണ്ടാണ് മണ്ണിളക്കിയിടുക. പാലക്കൊക്ക ഇതിൻ്റെ പേര്. ഇത് ഈ ഭാഗം ഇരുമ്പാണ്, ഇത് മരമാണ്.
ഇത് പഴയ ഫോണ്.
പഴയ ആ പഴയ ലാൻഡ് ഫോണ്
വയനാട്ടിലെ ആദിവാസി ഊരുകളിൽ മാത്രം ലഭ്യമാകുന്ന പ്രത്യേക ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ, ഊരുകാപ്പി, മുളയരി പായസം, കപ്പ ബിരിയാണി, ഇടിയിറച്ചി, കേരളത്തിലെ ഏറെ പെരുമയുള്ള രാമശ്ശേരി ഇളനീർ തുടങ്ങിയ കൈപുണ്യം കൊണ്ടും പരമ്പരാഗത രീതി കൊണ്ടും ഏവരുടെയും ഓർമ്മയിൽ എക്കാലവും നിലനിൽക്കുന്നതാണ്.
ഇങ്ങനെ ഇവിടെ കറുത്ത ഇത് കേടായി പോയിരിക്കുന്നത്. ഇത് ഏത്തക്കൊട്ട. ഇതൊരു പ്രത്യേക രീതിയിൽ തൂക്കി കെട്ടും. ഇങ്ങനെ കെട്ടിയിട്ട് മറുഭാഗത്തൊരു കല്ല് കെട്ടിയിടും. എന്നിട്ടിത് കുളത്തിലിങ്ങനെ താഴ്ത്തിയിട്ട് ആ കല്ലിൻ്റെ ബലം കൊണ്ട് കയറും. കയറിയിട്ട് നിലത്ത് വെച്ചാൽ ഇങ്ങനെ അങ്ങ് ചെരിഞ്ഞു പോകും. അപ്പം വെള്ളം അവിടത്തേക്ക് തൂവും.
പണ്ട് കല്യാണ വീട്ടിലൊക്കെ വൈദ്യുതിയും ജനറേറ്ററും കാലത്ത് മണ്ണെണ്ണ ഉപയോഗിച്ച് കത്തിച്ചിരുന്ന പെട്രോൾ മാക്സ്. ഇതിൽ മണ്ണെണ്ണ നിറച്ചിട്ട് എയർ പ്രഷർ പ്രഷർ കൊടുക്കണം.
ഇത് മാനിലൊക്കെ ഉപയോഗിച്ച് കത്തിക്കുന്ന ആ
കല്യാണത്തിനും മറ്റുള്ള ആഘോഷങ്ങൾക്കൊക്കെ രാത്രിയിലാണ് ഉപയോഗിക്കുക.
ഉപയോഗിച്ചിരുന്നു. ഓക്കെ,
ഇത് വാടക കൊടുക്കുന്ന കട ഉണ്ടായിരുന്നു അക്കാലത്ത്. ഇത് ചെമ്പിൻ്റെ പണപ്പെട്ടി,
ഇപ്പോഴും നല്ല ഉറപ്പുണ്ട്.
ചെമ്പ് കൊണ്ടുള്ള പണപ്പെട്ടി വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഇത് വെറ്റിലച്ചെല്ലം. വലിയ തറവാടിലൊക്കെ ആ വെറ്റില സൂക്ഷിച്ചിരുന്നു.
ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതായിരിക്കും അല്ലേ?
വെറ്റില ആ ഇതൊരു പത്തറുപത് വർഷം പഴക്കമുണ്ട്.
അറുപത് വർഷം പഴക്കം.
ഇത് പണ്ട് നമ്മൾ ചക്ക മുറിച്ചാൽ അതിൻ്റെ ചക്കപ്പശ, വെളിഞ്ഞീര് ഇതിൻ്റെ എടുക്കാം. ഇതിനെ കൊണ്ട് ഒന്ന് രണ്ട് ഉപയോഗമുണ്ട്. മൺകുടം പൊട്ടിപ്പോയാൽ ചൂടാക്കിയിട്ട് ഇതിനെ കൊണ്ട് ഒട്ടിക്കും. പിന്നെ കോട്ടൺ തുണിയിലാക്കിയിട്ട് ഒരു തിരി പോലെ കത്തിക്കും വെളിച്ചത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി രാത്രിയിൽ. ഇത് മണ്ണിൻ്റെ, പണ്ട് കാലത്ത് സിമെൻ്റ് ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് നമ്മളെ വീടിൻ്റെ അകവശമൊക്കെ കൊത്തിയിട്ട് കിളച്ച് ആ മണ്ണ് നിരത്തിയിട്ട് ഇതിനെ കൊണ്ടിങ്ങനെ അടിക്കും. ഇങ്ങനെ അടിച്ചിട്ട് വലിക്കും. എന്നിട്ട് ചാണകം മെഴുകിയിട്ട് അതിലാണ് ആളുകൾ ഉറങ്ങിയിരുന്നത്. ചെറിയ വെറ്റിലച്ചെല്ലാം, തൈര് കടയാനുള്ള കടകോല്, മുളയുടെ വിട്ടുകുറ്റി.
ഇത് പുട്ടുകുറ്റിയാണോ?
ആ മുളയുടെ വിട്ടുകുറ്റി.
ആ, ഇതിപ്പോൾ ഒരു ഫാഷനായിട്ട് വന്നിട്ടുണ്ട് ബാമ്പു പുട്ടിയൊക്കെ പറയുന്നുണ്ട്.
ആ ആ ഇത് പണ്ട് നമ്മൾ ഉപയോഗിച്ച ഗ്ലാസ്, ഓട്ട് ഗ്ലാസ്,
ഓടാണോ അല്ലേ?
ആ ഓടാണ്. ഇത് പണ്ടത്തെ ചെമ്പിൻ്റെ അളവ് പാത്രം, വെളിച്ചെണ്ണയൊക്കെ അളക്കാനുള്ള. ഇത് ചെമ്പ് തളികയാണ്. ഇതൊക്കെ ഇതൊക്കെ വെള്ളിയാണ്.
മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെ ഫാക്ടറിയുടെയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രേക്ഷകർക്കായി നിരവധി പ്രമുഖ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്നു.
ഇത് അവിൽ, നാടൻ അവിലൊടിക്കുമ്പോൾ ഉണ്ടാകുന്ന അവിൽ നെല്ല് മറിച്ചിടാനുള്ള ചട്ടുകം. ഇതൊരു അമ്പത് വർഷം പഴക്കമുണ്ട്. പണ്ട് വീടുകളിൽ ഉപയോഗിച്ച കിണ്ടി, വാൽക്കിണ്ടി,
True Milk T M R, silage ചോളം, നാലിനം വൈക്കോൽ, പെല്ലറ്റ് മിക്സ്, ധാതു ലവണങ്ങൾ അടങ്ങിയ കാലിത്തീറ്റ മിൽമ സൊസൈറ്റിയിൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നു.
ചട്ടിക്ക് ഉപയോഗിച്ചിരുന്ന തെരുവ. ഇത് കാസർഗോഡൻ കലപ്പയാണ്. ഇവിടെയാണ് ഈത്തിടുക. പല പ്രദേശത്തുള്ള കലപ്പകൾ തമ്മിൽ മാറ്റമുണ്ടാവും.
Wet Venture and E C Pharma, cloth വേദനയ്ക്ക് വിട.
ഇത് കാസർഗോഡനാണല്ലേ? ഇത് കാസർഗോഡനാണല്ലേ?
ആ കാസർഗോഡൻ കലപ്പ.
പൂർണ്ണശ്രീ എക്യുപ്മെന്റ്സ്, പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന മികച്ച അനലൈസർ, വേഗതയും കൃത്യതയും എന്നും മുന്നിൽ.
ഇത് മംഗലാപുരം ഉപയോഗിച്ച നുകം. നമ്മുടെ നാട്ടിലെ നുകം ഇതാണ്. ഇതിന് നോക്കൈ എന്ന് പറയും. ഇതിന് നാലെണ്ണം ഉണ്ട്, ഇതിന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
കേരളത്തിൽ എല്ലാ ജില്ലകളിലും കസ്റ്റമർ സർവീസ് ലഭ്യം. Luby Industries, Luby water pump, totally integrated and sustainable pumping solution.
ഇവിടെയാണ് കാളയെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഇവിടെ ഒരു കയറ് കെട്ടും.
കാര്യക്ഷമതയിലും number one farms.
പണ്ടൊക്കെ ഭക്ഷണം കഴിച്ചിരുന്ന കിണ്ണം, അന്ന് സ്റ്റീല് അലുമിനിയം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇതെന്താ മെറ്റീരിയൽ എന്താണത്?
ഇത് ഒരു കൂട്ടുലോഹമാണ്.
Ibel and Mecana high pressure cleaners.
രണ്ട് തരം ഓടും ചെമ്പും അങ്ങനെയാ പറ്റോ.
Green Farms സമ്പുഷ്ടമായ കാലിത്തീറ്റ, ചോളം പൊടിച്ച് വിവിധ തൂക്കങ്ങളിൽ കർഷകർക്ക് ലഭ്യമാക്കുന്നു.
പണ്ട് ആനക്ക് കെട്ടിയിരുന്ന മണി മണ്ണിൻ്റെ പുട്ടുകുറ്റി, മണ്ണ് കൊണ്ടുള്ള പുട്ടുകുറ്റി. ഇത് മാർബിളിൻ്റെ ഗുളിക പൊടിക്കാനുള്ള ഒരു ഇതാണ്, ഒരാളാണ്. പണ്ട് വീടുകളിൽ ഉപയോഗിച്ച ചങ്ങല വിളക്ക്. പണ്ട് കുട്ടികൾ കളിച്ചിരുന്ന ഓലപ്പന്ത് അല്ലെങ്കിൽ ആട്ട, ആ തെങ്ങോല കൊണ്ടുള്ള.
ഇത് തെങ്ങോലെ
ഇത് വെറ്റിലൊക്കെ ഇടിക്കാനുള്ള ഇതിൽ ഇരുമ്പിൻ്റെ ഒരു ഇതുണ്ടാവും, ഒരൊക്കെ ഉണ്ടാവും. തുമ്മാനൂരൽ അടക്ക വെറ്റില. പണ്ട് വീടുകളിൽ കത്തിച്ച മണ്ണെണ്ണ വിളക്ക് ഓടാണ്, ഓട് ഓട്. ഇത് കാളക്ക് കാട്ടിലൊക്കെ കാ പശുവിനെ മേയാൻ വിടുമ്പോൾ ഇത് കഴുത്തിൽ കെട്ടിക്കൊടുക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് പശു എവിടെയാണെന്ന് മനസ്സിലാവും.
മണി കെട്ടുന്നതിന് പകരം
ഇതിൻ്റെ പേര് അറപ്പ, അറപ്പ അറപ്പ
എന്താണ്?
ഉത്തരം തരൂ, സമ്മാനം തരാം.
അട അറപ്പ അറപ്പ ഇതിന്മേൽ അടപ്പാണ്.
മാതൃഭൂമി സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്ന ബോക്സിൽ ശരിയുത്തരം ടിക്ക് ചെയ്ത് കൂപ്പൺ നിക്ഷേപിക്കൂ, സമ്മാനം നേടാം.
പണ്ട് മീൻ വാങ്ങാൻ ഉപയോഗിച്ച കൊട്ട. ഇത് പരിസ്ഥിതി സൗഹൃദമാണ്. ഇന്ന് എല്ലാവരും പ്ലാസ്റ്റിക് കൂടാണ് ഉപയോഗിക്കുന്നത്.
ഇന്നത്തെ ചോദ്യം: മിൽമയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
പിന്നെ കാളയെ കാള പൂട്ടുമ്പോൾ ഇതിൻ്റെ മുഖത്ത് കെട്ടിക്കൊടുക്കും, അങ്ങനെ മുഖത്ത് കെട്ടിക്കൊടുക്കും, അടുത്തുള്ള വാഴയോ മറ്റോ മരച്ചീനോ തിന്നാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് മീട്ട് കൊട്ട എന്ന് പറയും. ഇത് നെയ്യപ്പം ചുടുമ്പോൾ ആ ആ പണ്ടത്തെ കപ്പി ഇല്ല, കാണാൻ വേണ്ടി ആ നെയ്യപ്പം ഊറ്റിയുടെ അരിപ്പക്കിണ്ണം ഇത് വേറൊരു പാത്രത്തിൻ്റെ മുകളിൽ വെക്കും. പണ്ട് കാലത്ത് ചിരട്ടയിൽ പുട്ടി ചുട്ടിരുന്നു. ഇത് മൺപാനിൻ്റെ മുകളിൽ വെച്ചിട്ട് ചിരട്ടയിൽ നല്ല രുചിയായിരുന്നു അന്ന് പുട്ടിന്. ഇത് നാഴി, നാഴി ഇടങ്ങഴി പറ പറയുണ്ടായി.
ആ ആ ഇത് നാര നാരകം പറ
ഇത് മുള, ഇത് മുളയാണ്. മരത്തിൻ്റെ നാഴിയുണ്ട്, മരത്തിൻ്റെ നാഴി. ഇത് നാഴിയുടെ പകുതി ഉരി. ഇത് വെറ്റിലടിക്കുന്നത് പണ്ട് കഞ്ഞി കുടിച്ചിരുന്ന കുയ്യൽ, ഓട്ടിൻ്റെ കുയ്യൽ. ഇതൊക്കെ മണ്ണെണ്ണ വിളക്ക്. ഇത് കോട്ടൺ തിരിയാണ്, മണ്ണെണ്ണ നിറച്ച്. പണ്ട് പണ്ടത്തെ ആളുകൾ ഈ വെളിച്ചത്തിലായിരുന്നു പഠിച്ചിരുന്നത്, അല്ലെങ്കിൽ വീട്ടിലെല്ലാം ഉപയോഗിച്ചിരുന്നത്. ഇത് മറ്റൊരു തളിക. പണ്ട് കാലത്ത് കല്യാണ വീട്ടിലൊക്കെ വെള്ളം കൊടുത്തിരുന്ന ഇതിലായിരുന്നു, കെറ്റിൽ. ഇത് അലൂമിനിയാണ്, ഇത് അധികം പഴക്കമില്ല. പണ്ടത്തെ കർഷകർ വെള്ളം നനക്കാൻ ഉപയോഗിച്ച മൺകുടം. ഇത് രണ്ടെണ്ണം രണ്ട് കയ്യിൽ പിടിച്ചിട്ടാണ് വെള്ളം നനച്ചിരുന്നത് പച്ചക്കറിക്കും മറ്റൊക്കെ. ഇത് പൊട്ടിയാൽ ഇതാ നേരത്തെ പറഞ്ഞ വെളിഞ്ഞ് കൊണ്ട് ഒട്ടിച്ചായത്, വെളിഞ്ഞ് ചക്കപ്പശ കൊണ്ട്.
വെറ്റിലടക്കം മുറുക്കിയാലും അതുപോലെ ഛർദ്ദിച്ചാലും ഉപയോഗിക്കുന്ന കോളാമ്പി. പണ്ടത്തെ ആൾ ഉപയോഗിച്ച ബാറ്ററി ടോർച്ച്. ഇത് ചട്ടിക്ക് വെക്കുന്ന തെരുവ. പലതരം അരിവാളുകൾ. ഇത് ഗുജറാത്താണ്, ഇത് ഹരിയാന, ഇത് കുട്ടനാട്, കേരളത്തിലെ കുട്ടനാട്, ഇത് മഹാരാഷ്ട്ര, ഇത് വേറെ തമിഴ്നാട്ടിലെ പറ്റാ. ഇത് നമ്മളെ നാടനാണ്. ഇത് നാഴിയുടെ പകുതി ഉരി. ഇത് അരസേർ, ധാന്യം അളക്കാൻ ഉപയോഗിച്ച്. ഇത് ഒരു സേർ.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന അളവുകൾ തന്നെയാണോ ഈ സേറൊക്കെ?
ആ പണ്ട് കാലത്തുണ്ടായിരുന്ന പണ്ട് ധാന്യങ്ങളൊക്കെ കടയിൽ നിന്ന് അള അളന്നിട്ടാണ് കൊടുത്തത്, തൂക്കമല്ല. ഇത് മുരുട. ഇത് ഗുജറാത്തിലെ തെരുവ, ഗുജറാത്ത് അവിടെ ടൂർ പോയി അവിടെ കിട്ടിയ. മണ്ണെണ്ണ ഒഴിക്കാനുള്ള ചെമ്പിൻ്റെ നാളം, നാളം നാളി എന്ന് പറയും. ഇത് പണ്ട് കഷായമൊക്കെ സൂക്ഷിച്ച, എണ്ണയൊക്കെ സൂക്ഷിച്ച ഭരണി.
ഭരണി ഭരണി.
ഇത് പണ്ടത്തെ വീട്ടിൽ ഉപയോഗിച്ച കപ്പി, മരക്കപ്പി, മരക്കപ്പി.
ആ കാ കപ്പി, വലിയ കപ്പി. ആ
പണ്ട് നാട്ടിലുണ്ടായിരുന്ന സോഡക്കുപ്പി.
ആ ഗോട്ടി സോഡ അതിപ്പോൾ ട്രെൻഡായിട്ട് വന്നിട്ടുണ്ടല്ലോ.
വാ ഗോട്ടി ഇവിടെ വന്നിട്ടുണ്ടോ? കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ഇതാണ് ഇടങ്ങഴി, നാല് നാഴി കൂടിയ ഇടങ്ങഴി. ഇതാണ് മരനാഴി. ഇതിൽ നാലെണ്ണാണ് ഇത്. ഇത് പശുവിന് അസുഖം വന്നാൽ ദ്രാവക രൂപത്തിലുള്ള മരുന്ന് ഇതിൽ ഒഴിച്ചിട്ട് പശുവിൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കും. ഓലങ്കം. പണ്ട് ഉപയോഗിച്ച പ്ലേറ്റ് ഇരുമ്പുവാസി. പിന്നെ മൺപച്ചട്ടി ഉപയോഗിച്ചായിരുന്നു. പണ്ടത്തെ ഇസ്തിരിപ്പെട്ടി, ചിരട്ടക്കണലിട്ട് ഉപയോഗിച്ചിരുന്ന.
ആ ആ
ഇത് മരമടി, കണ്ടം നിരത്താൻ ഉപയോഗിച്ച മരമടി. ഇത് മീൻ പിടിക്കുന്ന കൂട്. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അല്ലേ? പൊടികൂട്ടി വേറെ ശരിയായില്ല. പരമായതായത്
അതെ,
Total integrated and sustainable pumping solution.
ഇതൊരു അഞ്ചെട്ട് വർഷമായി ഉണ്ട്.
ഈ ഒരു മടക്കുകളാണ് എൻ്റെ പ്രത്യേകത അല്ലേ?
ഗുണനിലവാരത്തിലും കാര്യക്ഷമതയിലും number one.
മടക്കാണ് ഇതിൻ്റെ പ്രത്യേകത, വേറെ ഒന്നുമില്ല, ഒരു ജോയിൻറ്റും ഇല്ല.
Ivan and Meccano high pressure cleaning.
ഇത് പാളം മടക്കിയിട്ടാണ്, ഇവിടെയാണ് മടക്കുന്നത്.
Green Farms സമ്പുഷ്ടമായ കാലിത്തീറ്റ ചോളം പൊടിച്ച് വിവിധ തൂക്കങ്ങളിൽ
ഞൊറി കുട്ടി മടക്ക, ഇവിടെ ഞൊറി കുട്ടി മടക്ക.
ഈ തുന്നിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
കർഷകർക്ക് ലഭ്യമാകും.
ഈ നൂല് ഈ നൂല് തുന്നിയേക്കുന്നത് എന്തുകൊണ്ടാണ്?
Union Bank of India, good people to bank with.
അതിൻ്റെ സൂചി ഉപയോഗിച്ചിട്ടുണ്ടാവും.
സൂചി, ആ സൂചി സൂചി നൂല് ഉപയോഗിച്ച്.
ആ നൂല് എന്താണെന്നറിയില്ല, നൂലെന്താണെന്നറിയില്ല.
ആ
I D M C, National Dairy Development ബോർഡിന്റെ
ഏതോ പ്രകൃതിദത്തമായിരിക്കും, നേച്ചുറലായിരിക്കും.
അതെ.
പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം.
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ചുമട് താങ്ങാൻ വേണ്ടിയിട്ട്, ചുമട് തലയിലേക്ക് വെച്ചിട്ട് ചുമട് താങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്.
ചുമ്മാ ചുമ്മാ
ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഈ ഒരു ചുറ്റലും അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് ഈ വാഴനാര്, ഈ വാഴനാര് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കണക്ട്, അതായത് ഇവിടെ കട്ട് ചെയ്യാതെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പോയിട്ട് ഇവിടുന്ന് ശേഷം ഇങ്ങോട്ടും. ഞാനിത് വീഡിയോ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അതായത് ഇവിടെ കട്ടായിട്ടില്ല, ഇവിടെ ഇവിടെയും ജോയിൻ്റ് ഉണ്ട്. അതുപോലെ ഇങ്ങോട്ട് പോയിട്ട് ഇവിടെ ഇവിടെയും ജോയിൻ്റ് ഉണ്ട്.
മലപ്പുറം ഡയറിയുടെ മിൽക്ക് പൗഡർ ഫാക്ടറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന എക്സ്പോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ജോയിൻറ്റ് കട്ട് ചെയ്തിട്ടല്ല, ഇത് മെനഞ്ഞ് തന്നെ എടുത്തേക്കുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ മെനഞ്ഞ് മെനഞ്ഞ് എടുത്തേക്കുന്ന സംഭവമാണ്. ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഉണ്ട്. എവിടെ ജോയിൻ്റ് ഇല്ല.
ഏവരെയും ആകർഷിക്കുന്ന മനോഹരമായ ഈ കാഴ്ചകളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇങ്ങോട്ടും ഇങ്ങോട്ടും കട്ട്, ഇങ്ങോട്ടും ഇങ്ങോട്ടും വള്ളി പോയിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും വള്ളി പോയിട്ടുണ്ട്, ജോയിൻറ്റ് ചെയ്യാതെ തന്നെ അങ്ങനെ മെടഞ്ഞെടുത്തിട്ടുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു കൈപ്പണിയാണ്.
അന്യം നിന്ന് പോകുന്നതും പുതുതലമുറക്കാർക്ക് ഒട്ടും പരിചിതമല്ലാത്തതുമായ വിവിധ കാർഷിക
രണ്ടായിരത്തി പതിനൊന്നില് കണ്ണൂർ ജില്ലയിലെ മികച്ച ജൈവ കർഷകനുള്ള അക്ഷയശ്രീ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഏർപ്പെടുത്തിയത് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷനാണ്. അവർ ബാംഗ്ലൂരാണ് ആസ്ഥാനം. അവരുടെ വീട് ആലപ്പുഴയിലാണ്. അതുപോലെ പരമ്പരാഗത കൃഷി അറിവുകൾ വേണ്ടി വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ, പഴഞ്ചൊല്ലുകൾ, ഇതൊക്കെ ഞാൻ പല സ്ഥലത്തും പല ക്ലാസ്സിലും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തുനിന്നും എന്നെ ക്ലാസ്സിന് വേണ്ടി വിളിക്കാറുണ്ട്. പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്നുണ്ട്. പ്ലാസ്റ്റിക്കിനെതിരെ ആദ്യമായിട്ട് ബോധവൽക്കരണം തുടങ്ങിയത് ഞാനാണ്. ആ ഇത് കൊണ്ടുവരും. പിന്നെ ഇതിൻ്റെ കല്ല് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് തന്നെ വെട്ടിയിട്ട് ഉണ്ടാക്കും. ഉണ്ടാക്കി തരും. ഇത് ഈ ടൈപ്പിന് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് രൂപ. ഇത് കച്ചട്ടിക്ക് ഇത് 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 കുറച്ച് കേടായി തുടങ്ങി. ഇതിന് ആറ്റ് എന്നാ പറയുക. ആറ്റ് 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 ആറ്റുള്ള കല്ല് പൊട്ടിപ്പോകും. ഇതിൽ സാമ്പാർ വെച്ചാൽ നല്ല രുചിയായി. പിന്നെ എല്ലാ എല്ലാ ഭക്ഷണവും ഒരേ സമയത്ത് വേവും. ഇത് അടുപ്പിൽ നിന്ന് ഗ്യാസിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അടുപ്പിൽ അടുപ്പിൽ ഉപയോഗിച്ചിട്ട് ഇറക്കി വെച്ചാലും കുറേ സമയം തിളക്കും. പിന്നെ ഇതിന് ചിരട്ട കത്തിക്കാൻ പാടില്ല. വിറക് മാത്രം, വിറക് മാത്രം, സാധാ വിറക് മാത്രം. ഇത് നമുക്ക് ചോക്ക് പോലെ എഴുതാം. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ച മെതിയടി, ചെരുപ്പിന് പകരം ഉപയോഗിച്ച മെതിയടി. പണ്ട് കാ വീട്ടിലെ കാരണന്മാർ വൈകുന്നേരം കുളിച്ചൊരുങ്ങി പിന്നെ ഇതിലാണ് കയറി വെക്കുക. നൂൽപുട്ടുണ്ടാക്കുന്ന പാത്രം ഇത് ഹൈദരാബാദിൽ നിന്ന് കിട്ടിയാണ്. ഇതിൽ മാവ് നിറച്ചിട്ട് പിന്നെ ടൈറ്റ് ചെയ്യും. പാത്രത്തിൽ കാണിച്ചിട്ട് ടൈറ്റ് ചെയ്യും. ഇത് നൂൽപുട്ടിൻ്റെ പാത്രം തന്നെ പഴയതാണ്, നൂറ് കൊല്ലം പഴക്കമുള്ളത്.
എത്ര വർഷം പഴക്കമുണ്ടാവും?
നൂറ് നൂറ്
നൂറ് വർഷം പഴക്കം മരം അല്ലേ?
ആ മരം, മരവും ഇരുമ്പും.
ഓ ഓക്കെ.
ഇതിരുമ്പാണ്, ഇത് മരമാണ്. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ച മരക്കപ്പി.
ഇപ്പോഴും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഇതാണ് ബെയറിങ് വെച്ചാണ്.
ബെയറിംഗ് സിസ്റ്റം ഉണ്ടോ?
ആ ബെയറിങ് വെച്ചാ ബോൾസ്.
ഓ, പണ്ട് മുതൽക്ക് തന്നെ ബെയറിംഗ് സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ആ ഉണ്ട് ഉണ്ട്. ഇത് നമ്മൾ മൺചട്ടി വെക്കാനുള്ള തെരുവ.
ആ തരുവാ.
ഇത് കൃഷിക്കാരൻ്റെ പണപ്പെട്ടി. ഇത് കുറച്ച് കേടായിപ്പോയി. പിന്നെ ഇതിന് ലോക്കലുണ്ട്, ലോക്കലെല്ലാം പറഞ്ഞു പോയി.
ഇപ്പോഴും ആ മരത്തിനൊരു ചെതല് വന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ.
ആ ഇല്ല, ഇതിൻ്റെ ലോക്കാണ്, ലോക്കാണിത്.
ഓഹോ ഹോ ഹോ.
ഇത് തവിത്തട്ട്, ഇതിങ്ങനെ തൂക്കിയിടും, എന്നിട്ട് തവി വെക്കാനുണ്ട്.
ഓ ഓ ഓ ഇതിൻ്റെ സ്റ്റീലിൻ്റെ വെർഷനൊക്കെ ഇപ്പോൾ ഉണ്ട്, പക്ഷെ മരത്തിൽ ചെയ്തതാണ്.
ആ ആ സ്റ്റീൽ. ഇത് വാതിൽ കുറ്റിയിടുന്ന പഴുത് സാക്ഷ.
ആ ഹാ ഹാ
ഓരോ പ്രദേശത്തും ഓരോ പേരാണ്. ഇത് കിണറ്റിലെന്തൊക്കെ വീണ് പോയാൽ എടുക്കുന്ന പാതാളക്കരണ്ടി.
പാതാളക്കരണ്ടി. ആ, അത് പലർക്കും അറിയാത്തൊരു സംഭവമാണ്. പാതാളക്കരണ്ടി എന്ന് കേട്ടിട്ടുണ്ടാവും, പക്ഷെ കാണുന്ന ആദ്യമായിട്ടായിരിക്കും മിക്കവാറും.
പാതാളക്കരണ്ടി.
ഓക്കെ,
ഇത് ചോറ് വറുക്കാനുള്ള അട അടച്ചു വെച്ച് ചോറ്.
എന്താണ് ചോറ് അടച്ചു വെക്കുന്നത്?
അപ്പോൾ ഇതിൽ ചോറുണ്ടെങ്കിൽ വെച്ചിട്ട് ഇതിൻ്റെ ചട്ടിയുണ്ട് കാണിച്ചുതരാം.
ആ ഓക്കെ ഓക്കെ.
മൺ മണ്ണിൻ്റെ കഞ്ഞിക്കലം. പണ്ട് കാലത്ത് ഇതാണ് എല്ലാ വീട്ടിലും ഉണ്ടായിരുന്നത്, മൺ കഞ്ഞിക്കലം. അപ്പോൾ ഇതിൽ ചോറായി കഴിഞ്ഞാൽ ഇങ്ങനെ പോകാം.
അങ്ങനെ ഊറ്റി വെക്കണം.
ചില പ്രദേശത്തിൽ അടച്ചു വെച്ച് ഇങ്ങനെയാണ്, ഈ മോഡലാണ്
അടി അടച്ചു അടച്ചൂറ്റി എന്നാണ് അതിൻ്റെ പേര് അല്ലേ?
അടച്ചു വെച്ച്.
Okay okay. പിന്നെ
ഇത് ഉരള് ഒലക്ക, അതിന് ഉരള് ഞാൻ കൊണ്ടുവന്നില്ല, അതിൻ്റെ ഒലക്കയാണിത്.
ആ ഒലക്ക ഉണ്ട് അല്ലേ?
ഇങ്ങനെ ഇടിക്കുന്നത് ഇടിക്കുന്നത് തന്നെ കൈ മാറ്റി.
ഓക്കെ ഓക്കെ. പണ്ട് കാലത്ത് നെല്ല് കുത്തുന്നതിനൊക്കെ വേണ്ടിയിട്ട്.
ഒരു ഭാഗത്ത് ഇരുമ്പ് ഇരുമ്പിന് ചുറ്റുണ്ട്, മറുഭാഗത്ത് ഇരുമ്പൊന്നുമില്ലാതെ.
ആ, ഇത് ഈ ഇരുമ്പില്ലാത്ത ഭാഗം കൊണ്ടാണ് ഇടിക്കുക അതോ?
ആ ഇത് ഇത് പൊടിയാക്കാൻ വേണ്ടിയിട്ട് നെല്ല് കുത്താനൊക്കെ ഇത്.
ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ വയൽ കൊടുത്തു കഴിഞ്ഞാൽ മൺകട്ട ഉണ്ടാവും, അത് അടിച്ചു പൊട്ടിക്കുന്നത്.
ആ ഓ
ഇത് ഇങ്ങനെ അടിക്കല്ല ചെയ്യാം, അത് സ്ത്രീകൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ആ ആ
മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും
ഇങ്ങനെ വീഴുമ്പോഴത്തേക്ക് കൈ പോകും.
ഓ ഓ
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്ന എക്സ്പോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്ഥലമില്ല.
ഇപ്പോഴത്തെ നമ്മുടെ ഹാമറിൻ്റെ ഒരു പഴയ രൂപം.
ആകർഷിക്കുന്ന മനോഹരമായ ഈ കാർഷിക ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇത് വലുതായിരുന്നു, കുറേ ജോലി ചെയ്തുകൊണ്ട് ചെറുതായി പോയതാ, തേഞ്ഞ് തേഞ്ഞ് ചെറുതായി പോയതാ.
ഇതെന്താണ് മരം ഇതിനകത്ത് വരുന്നത്?
ഇത് പ്ലാവിൻ്റെ കാതല്, പ്ലാവിൻ്റെ കാ വേര്
പോലെ പുതുതലമുറക്കാർക്ക്
പ്ലാവിൻ്റെ കാ ആ ആ ആ
വേരിൻ്റെ കാതല്. ഇത് ലാത്തിമുള, ലാത്തിമുള അല്ലെങ്കിൽ ഏലങ്കോല്.
പരിചിതമല്ലാത്തതുമായ വിവിധ കാർഷിക ഉപകരണങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും പ്രദർശനം ഇവിടെ ഒരുക്കി.
അപ്പോൾ എനിക്ക് നമ്മുടെ നാട്ടുകാരോട്, മൂർക്കനാട്ടുകാരോട് സ്പെഷ്യലി, അതിനപ്പുറം നമ്മുടെ മാഷ് എവിടെയെല്ലാം പ്രദർശനത്തിന് വരുന്നുണ്ടോ ആ നാട്ടുകാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ അടുത്തൊക്കെ അമൂല്യമായിട്ടുള്ള പല വസ്തുക്കളും ഉണ്ടാവും നിങ്ങളുടെ ശേഖരത്തിൽ. അപ്പോൾ അതൊക്കെ കൃഷ്ണൻ മാഷടുത്ത് നിങ്ങൾക്ക് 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 നൽകാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശേഖരത്തിലേക്ക് അത് കൂട്ടിവെക്കും. വളരെ വിപുലമായൊരു ശേഖരം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും. ഇതുപോലെ നമ്മുടെ പുതുതലമുറക്ക് അത് പങ്കുവെക്കാനുള്ള ഇതിൻ്റെ അറിവുകളൊക്കെ തന്നെ കൃഷ്ണൻ മാഷക്ക് പങ്കുവെക്കാനും പുതുതലമുറക്ക് അത് പകർന്നു നൽകാനൊക്കെയുള്ള ഒരു അവസരം കൂടെയാണ് നിങ്ങൾ അതിലൂടെ നേടിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇദ്ദേഹത്തിന് പുരാവസ്തുക്കളൊക്കെ എന്തെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷ്ണമാഷ്ക്ക് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഫ്ലെക്സ് ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ നമ്മുടെ കൃഷ്ണമാഷുമായിട്ട് ബന്ധപ്പെടാം.